BBA Aviation പഠനം എന്തുകൊണ്ട് VIMS കോളേജിൽ ചെയ്യണം? കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ BBAയുടെ കൂടെ ലഭിക്കുന്ന Aviation സർട്ടിഫിക്കറ്റുകൾ ഏതെങ്കിലും കമ്പനിയുടേതാവാം. പക്ഷേ VVIMS കോളേജിൽ നിന്ന് ലഭിക്കുന്ന Aviation സർട്ടിഫിക്കറ്റുകൾ ഡിഗ്രിയുടെ പോലെ തന്നെ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റുകളാണ്. അതിനാൽ തന്നെ മറ്റ് Aviation course സർട്ടിഫിക്കറ്റുകൾ ലഭിച്ച വിദ്യാർത്ഥികളെക്കാൾ കൂടുതൽ ജോലി ലഭിക്കുവാൻ ഇവിടെ പഠിച്ച വിദ്യാർത്ഥികൾക്ക് സാധിക്കും. ഇനി നിങ്ങൾക്ക് ജോലിയാണോ ടെൻഷൻ എങ്കിൽ അതും പേടിക്കണ്ട. അഡ്മിഷൻ തുടങ്ങുന്ന സമയത്ത് തന്നെ മൂന്നാമത്തെ വർഷം കോളേജിൽ നിന്ന് നേരിട്ട് ജോലി നൽകുന്ന ജോബ് ഗ്യാരണ്ടി ലെറ്റർ വിദ്യാർത്ഥികൾക്ക് നൽകുന്നു. പഠനത്തോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് എയർപോർട്ടിൽ പെയ്ഡ് ഇന്റേൺഷിപ്പ് ചെയ്യാനുള്ള അവസരം നൽകുന്നു. ഭാഷ പോലെയുള്ള കാര്യങ്ങൾ ഇനി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള ടെൻഷൻ വിദ്യാർത്ഥികൾക്കും പേരൻസിനും ഇനി വേണ്ട. സ്റ്റുഡന്റ് ഡെവലപ്മെന്റ് ആക്ടിവിറ്റീസ് എന്നൊരു പ്രോഗ്രാം നമ്മുടെ college സ്റ്റുഡൻസുകൾക്കായി നൽകിയിരിക്കും. അതിൽ ഇംഗ്ലീഷ് ഭാഷ ഫ്ലുവന്റായി സംസാരിക്കുവാനും വിദ്യാർത്ഥികൾക്കായി personality development program, customer relationship program, aptitude test, presentation skill, mock interview, placement support, group discussion, corporate grooming എന്നിവ അതിലൂടെ ലഭിക്കുന്നതായിരിക്കും. പഠനത്തോടൊപ്പം ജോലിയാണ് ആവശ്യമെങ്കിൽ ഉടൻ തന്നെ അഡ്മിഷൻ നേടുക.